Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലിടുവാം. അങ്ങനെ ടോപ്പ് ഫൈവിലുള്ള അഞ്ച് പേരെയും ബിഗ് ബോസ് ആക്ടിവിറ്റി ഏരിയയിലോട്ട് വിളിക്കുകയാണ്. അങ്ങനെ ഈ അഞ്ച് പേരും ഓടി ചാടി കയറി അങ്ങനെ ആക്ടിവിറ്റി ഏരിയയുടെ അടുത്തെത്തുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഡോറ് തുറക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഉള്ളിലോട്ട് ഇടിച്ച് കയറുന്നുണ്ട് അഞ്ച് പേരും കൂടെ. ഇതെല്ലാം കാണുമ്പോൾ അവർ പെട്ടെന്ന് തന്നെ ഞെട്ടുന്നുണ്ട്, ഒന്ന് സർപ്രൈസ്ഡ് ആവുന്നുണ്ട്. കാരണം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കയറിയത് മുതൽ ഈ ഒരു നിമിഷം വരെയുള്ള എല്ലാ ചിത്രങ്ങളും ത്രീ ഡി എഫക്റ്റിലും അല്ലാതെയും എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട് ആ ഒരു ആക്ടിവിറ്റി ഏരിയയിൽ ബിഗ് ബോസ്. അതേപോലെ തന്നെ അവർ കളിച്ച് ജയിച്ചിട്ടുള്ള ആ ഒരു ടാസ്കിന്റെ മിനിയേച്ചർ വേർഷൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് വലിയ ഫോട്ടോസ് കാണണമെങ്കിൽ അവിടെ അടുത്തുള്ള ഒരു പെഡസ്റ്റലിന്റെ മുകളിലായിട്ട് ഒരു സ്വിച്ച് ഉണ്ടാവും. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് നീക്കിക്കഴിഞ്ഞാൽ ആ ഒരു ലൈറ്റ് കത്തിയിട്ട് ആ ഒരു ചിത്രം അവർക്ക് കാണാമെന്നാണ്. അവർ അഞ്ച് പേരും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് അതൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഭയങ്കരമായിട്ടുള്ള സന്തോഷത്തിലാണ്. ആ ഒരു സങ്കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളിലുണ്ടെങ്കിലും അതെല്ലാം ഒതുക്കി അതെല്ലാം മാറ്റിക്കൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ട് എന്ന് തന്നെ പറയാം. എല്ലാവരുടെയും മുഖത്തും കുറച്ച് സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആ ഒരു അഞ്ച് പേരും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നൂറ് ദിവസങ്ങൾ പിന്നിടുമ്പോൾ അത്രയും ഓർമ്മകൾ അടങ്ങുന്ന ചിത്രങ്ങളാണ് അവരുടെ കൺമുന്നിൽ ഇങ്ങനെ കണ്ടോണ്ട്, അതായത് മാഞ്ഞു മറയുന്നത് എന്ന് തന്നെ പറയാം. ആ ഒരു ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നിർവികാരതയൊക്കെ എന്തായാലും അവർക്ക് ഉണ്ടാവുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല.